നമുക്കിനി മലപ്പുറത്തേക്ക് പോകാം. malappuram എടപ്പാൾ വട്ടംകുളത്ത് ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ കള്ളനെ കുടുക്കിയത് സ്വന്തം ബൈക്ക്. ബൈക്ക് മോഷണം പോയെന്ന് പ്രതി പോലീസിൽ ഒരു വ്യാജ പരാതി നൽകിയെങ്കിലും തട്ടിപ്പ് തിരിച്ചറിഞ്ഞ ചങ്ങരംകുളം പോലീസ് നടത്തിയ നീക്കമാണ് പ്രതിയെ വലയിലാക്കിയത്. ആ കള്ളൻ കുടുങ്ങിയ വഴി അഷ്കർ പറയും.
ജനുവരി അഞ്ചിന് രാത്രിയായിരുന്നു വട്ടംകുളം കാന്തല്ലൂർ ക്ഷേത്രത്തിലെ കവർച്ച. ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ച് അകത്ത് കയറിയാണ് മോഷ്ടാവ് അലമാരിൽ സൂക്ഷിച്ച പണം കവർന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഗുരുവായൂർ കണ്ടാണശ്ശേരി സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ അരുൺ പിടിയിലായത്. സ്വന്തം പേരിലുള്ള ബൈക്കുമായാണ് അരുൺ മോഷണം നടത്തുന്നതിനായി കാന്തല്ലൂരിലെത്തിയത്. സംഭവ ദിവസം പ്രദേശത്ത് അസ്വാഭാവികമായി കണ്ട ബൈക്ക് നാട്ടുകാർ നിരീക്ഷിക്കുന്നത് കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് അരുൺ കടന്നു കളഞ്ഞു. പിന്നീട് തന്റെ ബൈക്ക് മോഷണം പോയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ വ്യാജ പരാതിയും നൽകി. കടുവല്ലൂരിൽ നിന്ന് മോഷണം പോയെന്ന് കാണിച്ച് കുന്നംകുളം പോലീസിലാണ് പരാതി നൽകിയത്. കുന്നംകുളം പോലീസ് കേസെടുക്കുകയും ചെയ്തു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതി നടത്തിയ ശ്രമങ്ങൾ ചങ്ങരംകുളം പോലീസ് പൊളിച്ചടുക്കിയതോടെയാണ് ക്ഷേത്രത്തിലെ കവർച്ചയ്ക്ക് പിന്നിൽ അരുൺ തന്നെയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. ചങ്ങരംകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Malappuram.